ചേട്ടൻ ദേഷ്യത്തോടുകൂടി സോറി സോറി, ഞാൻ മറന്നുപോയി. ചേട്ടൻ പോവല്ലേ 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 പോവല്ലേ. അബ്ദുൽ റഷീദ് ഹായ് പറയണ്ടേ. ഹായ് അബ്ദുൽ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം പറയൂ. ചേട്ടൻ പോയാ? മുകളിലിരിക്കുന്നവരൊക്കെ താഴെ വന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നാല് പേരുണ്ടല്ലോ മുകളിൽ. ദിനചേട്ടൻ പോയി എന്ന് പറയുന്നു. ഷെറിൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് ഷെറിൻ, ലൈവിലേക്ക് സ്വാഗതം. അതെന്താ ഒരു കുത്ത്? പറയൂ ഷെറിൻ, ഇപ്പം എന്ത് ചെയ്യുന്നു, എന്താ വിശേഷം? ദിനചേട്ടൻ മഴയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം മഴയില്ല, ഇപ്പം കുറവാ. ഷെറിൻ സുഖമായിരിക്കുന്നു എന്ന് പറയുന്നു. ലൈക്ക് ചെയ്തോളൂ ഷെറിൻ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യണേ.
അബ്ദുൾ റഷീദ് ഫുഡിയോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
കൂടെ പഠിക്കാതെ.
അബ്ദുൾ റഷീദ് മിണ്ടുകിളിയേ എന്ന് പറയുന്നുണ്ട്. മിണ്ടാം മിണ്ടാം. ദിനചേട്ടൻ ഞാൻ കരുതി ലൈവ് ഇട്ടില്ല എന്നിടുമ്പോൾ പറയാൻ പറഞ്ഞതല്ലേ, അപ്പോൾ ലൈവ് ഇട്ടിരിക്കുന്നു. ഞാൻ മറന്നുപോയി. ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞതേ ഇപ്പോൾ വന്നിട്ട് ഇട്ടത്. അതും കുറച്ച് നേരമായിട്ടുള്ളൂ ഇപ്പോൾ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. Like, share, subscribe. ലൈവിൽ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിരിക്കുന്നു? പറയൂ.